ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. 3 സവാള, ഒരു തക്കാളി, 8 പച്ചമുളക്, 4 കഷ്ണം ഇഞ്ചി, 2 മുഴുവൻ വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാക്കാൻ പോണേന്ന് നോക്കാം. പോത്തിൻ്റെ കരിനാക്കില്ലേ, കഴിച്ചിട്ടുണ്ടോ നിങ്ങളെല്ലാവരും? അടിപൊളി ടേസ്റ്റാണ്. നല്ല റോസ്റ്റ് പരുവത്തിലെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്, കുരുമുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സവാളയും തക്കാളിയും ഒന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളൊരു പുതിയ കുക്കർ അങ്ങോട്ട് മേടിച്ചു കേട്ടോ. അപ്പോൾ പുതിയ കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 3.5 ടീസ്പൂൺ ഇറച്ചി മസാല. അത് നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് മിക്സ് ചെയ്യണത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് കുക്കറിലിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരു 2 വിസിൽ. അപ്പോൾ തന്നെ നമ്മുടെ കരിനാക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് മുമ്പോട്ട് പോകാനുള്ളൊരു ധൈര്യം. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാളയും തക്കാളി അരിഞ്ഞതും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് ഉപ്പിട്ടാൽ മതി. നമ്മൾ നേരത്തെ വേവിക്കുന്നതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഈ ഒരു ഐറ്റം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇതാക്കി റോസ്റ്റ് ചെയ്തെടുത്താലും. അപ്പോൾ നമ്മളെ സവോളയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കരിനാക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ ചാറൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. പൈസയൊന്നും കൊടുക്കുകയൊന്നും വേണ്ടല്ലോ, ഒന്ന് സബ് ചെയ്യാൻ, ഒന്ന് സപ്പോർട്ട് ചെയ്യേ, എന്നാലല്ലേ നമുക്കൊന്ന് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. ആ ഓൾ ബട്ടണും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ പുതിയൊരു വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.